ഹലോ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. ആര്? റാപ്പർ വേടൻ. പീഡിപ്പിച്ച പെൺകുട്ടി യുവ ഡോക്ടർ. പേരില്ല, മുഖമില്ല. 2023-ലാണ് അവസാനമായി ഇവർ കണ്ടതും പിരിഞ്ഞതും. ഇപ്പോൾ 2025, 2 വർഷങ്ങൾക്ക് ശേഷമാണ് എന്നെ ഒരാളെ പീഡിപ്പിച്ചു എന്ന് ഒരു യുവ ഡോക്ടർക്ക് ബോധ്യം വന്നത്. വിവാഹ വാഗ്ദാനം നൽകി, അതായത് ഞാൻ നിന്നെ കല്യാണം കഴിച്ചോളാം എന്ന രീതിയിലാണ് അവരുടെ വിവാഹ ബന്ധം അല്ല, അവരുടെ ബന്ധം മുന്നോട്ട് പോയത്. വിവാഹിതരല്ല, നിയമപരമായി യാതൊരുവിധ സാധ്യതയില്ലാത്ത ജീവിതം. ലിവിങ് ടുഗദർ അല്ലെങ്കിൽ ഡേറ്റിംഗ് എന്നൊക്കെ, ലിവിങ് ടുഗദർ ഡേറ്റിംഗ് രീതിയിൽ ജീവിച്ചിട്ട് അവസാനം പാർട്ട്ണർ പോകുമ്പോൾ അതിൻ്റെ പേര്, അതായത് പാർട്ട്ണറിൽ പുരുഷനാണ് മാറുന്നതെങ്കിൽ അതിൻ്റെ പേര് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അതിന് സ്ത്രീയാണ് മാറിയതെങ്കിൽ എൻ്റെ സ്വത്തും പണവും സ്ത്രീ കൊണ്ടുപോയി എന്നൊരു കേസ് എടുക്കാൻ ഇവിടെ നിവർത്തിയില്ലാത്തത് കൊണ്ട് പുരുഷൻ മിണ്ടാതെ വായി അടച്ച് മിണ്ടാതിരിക്കും. അതാണ് ഇപ്പോഴുള്ള കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. യുവ ഡോക്ടർ എന്ന് പറയുമ്പം 23 അല്ലെങ്കിൽ 24 വയസ്സെങ്കിലും കാണും. ഈ ഡോക്ടർ വല്ലപ്പോഴും പത്രം വായിക്കുന്നതോ വീഡിയോ, അതായത് യൂട്യൂബിലോ മൊബൈലോ ഒക്കെ വീഡിയോ കാണുമ്പോൾ ന്യൂസ് സംബന്ധമായ എന്തെങ്കിലും കാണുന്നതോ നല്ലതായിരിക്കും. കാരണം സുപ്രീം കോടതി ഒരു നിയമം വച്ചിട്ടുണ്ട്, പരസ്പര സമ്മതപ്രകാരമുള്ള ബന്ധത്തെ ഒരു കാരണവശാലും ബലാത്സംഗമെന്നോ പീഡനമെന്നോ വിളിക്കാൻ കഴിയില്ല. ഇങ്ങനെ ഇവിടെ ഒരുപാട് പേര് പുരുഷന്മാരെ എന്ത് ചെയ്യുന്നുണ്ട്, ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. അവർ ലിവിങ് ടുഗദറിലായിരിക്കുന്നു അല്ലെങ്കിൽ ഡേറ്റിങ്ങിലായിരിക്കുന്നു. പരസ്പര സമ്മതം, അതായത് ഉഭയസമ്മത പ്രകാരമുള്ള ജീവിതം ജീവിച്ചു കഴിഞ്ഞതിന് ശേഷം പാർട്ട്ണർ ഇവർ വിചാരിക്കുന്ന കാര്യം നടക്കുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ പീഡിപ്പിച്ചു എന്നുള്ള പേര് കൊടുക്കുന്നു. അതിനി തുടരാൻ പറ്റില്ല. അങ്ങനെ നിങ്ങളെ ഇത്തരത്തിലൊരു ഉപദ്രവം നടത്തി എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സമ്മതപ്രകാരമല്ലെന്നും അതൊരു ആക്രമണമായിരുന്നു എന്നുള്ള തെളിവ് എത്രയും പെട്ടെന്ന് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ കഴിഞ്ഞാൽ മാത്രമേ മറ്റേ ആളെ ശിക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് ഒരു നിയമമൊക്കെ ഇവിടെ കൊണ്ടുവന്നു. കാരണം സ്ഥിരമായിരുന്നു ഇവിടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. ഇത് malayalam ത്തിലെ ഒരാളല്ല, malayalam ത്തിലെ പല സിനിമ മേഖലയിലെ പല നടന്മാർക്കും എതിരെ ഇപ്പൊ വന്നതാണ്. എന്നെയും പീഡിപ്പിച്ചിട്ടുണ്ട്, എന്നെയും പീഡിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും. അപ്പോൾ 1.5 വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് 3 വർഷം 4 വർഷം 5 വർഷം 12ഉം 13ഉം വർഷങ്ങൾക്ക് ശേഷം വരെ ഇവിടെ പരാതി വന്നിട്ടുണ്ട്. അന്ന് എനിക്ക് 18 വയസ്സ് പോലും ആയില്ലായിരുന്നു. പോക്സോ കേസ് എടുക്കണമെന്ന് പറഞ്ഞ് വരെ ഇവിടെ നിയമങ്ങൾ വന്നിരുന്നു. ഇത് നിയമത്തിൻ്റെ മുന്നിൽ സാധുതയില്ലാത്ത കാര്യമാണ്. റാപ്പർ വേടനെ നമുക്കറിയാം. ഇടയ്ക്ക് പുലിപ്പല്ല് കേസിലല്ല, കഞ്ചാവ് കേസിൽ അകത്ത് പിടിച്ചിരുന്നു. പിന്നെ വനംവകുപ്പ് പുലിപ്പല്ലിൻ്റെ കേസ് ഏർപ്പെടുത്തിയിരുന്നു. ഇതേ ആൾ തിരിച്ചിറങ്ങി കേരള സർക്കാരിൻ്റെ പ്രോഗ്രാം വരെ ഇവിടെ അറ്റൻഡ് ചെയ്തിരുന്നു. അതൊക്കെ ആദ്യമായി എന്നെ കോഴിക്കോട് ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു. ശരി, ഒരു തവണ പീഡിപ്പിച്ചപ്പം പീഡനമെന്ന് മനസ്സിലാക്കാൻ ഈ ഡോക്ടർക്ക് കഴിഞ്ഞില്ലേ? പിന്നെയും പിന്നെയും 2 വർഷക്കാലം പീഡിപ്പിച്ചു.
എന്നിട്ട് പറഞ്ഞെന്താണ്, യുവതിക്ക് പൊസസീവ്നെസ് എന്നും പറഞ്ഞ് യുവതി പിന്മാറിപ്പോയെന്നാണ് പറയുന്നത്. അതായത് ഈ 2 വർഷവും ഇതെല്ലാം കഴിഞ്ഞിട്ട് 2003 + 2025 ആയതിനു ശേഷമാണ് പരാതിയുമായി കൊണ്ടുവന്നത്. അപ്പോൾ ഈ 2 വർഷം വേടനുമായി ഒരുമിക്കാൻ യുവതി ശ്രമിച്ചു, അറിയില്ല. ഇതിപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതി പരാതിപ്പെട്ടു, ഇതിനെതിരെ എന്തെങ്കിലും ഒരു നിയമ നടപടി എടുക്കുമായിരിക്കും. പക്ഷെ നിങ്ങൾ പറയുന്ന ഭാഗത്ത് ശരിയാണെങ്കിൽ റാപ്പർ വേടൻ ആരെന്ന് നമുക്കറിയാം. റാപ്പർ വേടൻ്റെ മുഖം കണ്ടു, റാപ്പർ വേടൻ്റെ കുടുംബത്തെ അറിയാം, റാപ്പർ വേടൻ്റെ പലരെയും നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരൂ, മുഖം കാണിക്കൂ, ഞാനാണ് യുവ ഡോക്ടർ, എന്നെയാണ് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞത്, എന്നെ ഈ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയിരുന്നു, അവസാനം എന്നെ ചതിച്ചിട്ട് പോയി, ചതിക്കണമെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് എന്നെ പ്രണയിച്ചത്, അവസാനം എന്നെ ചതിച്ചിട്ട് പോയി, പോകാൻ നേരമായപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, 2 വർഷവും ഞാൻ ഇനി ഇയാളെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മുഖം കാണിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നെന്ന് സംസാരിക്കൂ. അല്ലെങ്കിൽ ഈ കേസ് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിനകം കേസ് തള്ളിപ്പോവും. കാരണം നിങ്ങൾ പരസ്പര സമ്മതപ്രകാരം സൗഹൃദത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ദുരുദ്ദേശത്തോടു കൂടി മാറി എന്നുള്ള നിയമം, ആ ഒരു രീതിയിൽ ഈ നിയമം നിങ്ങളെ എഴുതി തള്ളും. അല്ല, എന്നെ ചതിച്ചതാണ്, കോൺഫിഡൻസ് ഉണ്ട്, എന്നെ ചതിച്ചതാണ്, അവസാനം കാര്യമുണ്ടാക്കി പിരിഞ്ഞു പോയതാണെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ളവർക്ക് നിങ്ങളുടെ മുഖം കാണണം, നിങ്ങളുടെ പേരറിയണം. അല്ലാതെ മുഖമില്ലാത്ത പേരില്ലാത്ത യുവ ഡോക്ടർ വനിത കോഴിക്കോട് വെച്ച് കണ്ടു, ഇതിന് ഇനി ഇവിടെ നിയമത്തിൻ്റെ സാധ്യതയില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. സ്ത്രീ സുരക്ഷിതമായ കേരളമാണ്, നമ്പർ 1 കേരളമാണ്, സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പാക്കുന്ന കേരളം തന്നെയാണ്. ഇതുപോലെ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്ന കേരളം വേറെ ഇല്ല. അതൊക്കെ നിങ്ങൾ അറിഞ്ഞു വച്ചുകൊണ്ട് നിങ്ങൾ മുഖം മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. നമ്പർ 1 കേരളത്തിൽ തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്, അതിനൊന്നും ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് സുപ്രീം കോടതി ഒരു നിയമം ഇവിടെ കൃത്യമായ രീതിയിൽ വച്ചിട്ടുണ്ട്. ഒരു 2 വ്യക്തികൾ തമ്മിൽ പരസ്പരം ജീവിച്ചതിന് ശേഷം ഒരാൾ പിരിഞ്ഞു പോകുമ്പോൾ അതിനെ പേരിടേണ്ട പേരല്ല പീഡനം, ബലാത്സംഗം എന്നുള്ളത് നിയമപരമായി വന്നതുകൊണ്ട് പേരും മുഖവും ഇല്ലാത്തവരെ അംഗീകരിക്കാൻ ഇപ്പോൾ ഇവിടെ സമയമില്ല. അപ്പോൾ പേരും മുഖവും കാണിച്ചുകൊണ്ട് വരിക. റാപ്പർ വേടൻ ഇതിനു മുമ്പും ചില പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്, അതൊക്കെ പരസ്യമായി മാപ്പും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കേൾക്കേണ്ടത് ആരാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ പല സിനിമാ നടന്മാർക്കും ഈ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പാനിക്ക്, അവരൊക്കെ ഫാമിലികളെ ബാധിച്ചു, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലൊരാൾ ഇരയുടെ പേര് വെളിപ്പെടുത്തിയിരുന്നു, വ്യക്തമായ കാര്യം പറഞ്ഞു, ഞങ്ങൾ പരസ്പര സമ്മതപ്രകാരം തന്നെയാണ് ഉണ്ടായിരുന്നത്, പിന്നെ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായ സാഹചര്യത്തിൽ ആ കുട്ടി എനിക്കെതിരെ പീഡനം കേസ് കൊടുത്തതാണ്. അങ്ങനെ വന്നു, കേസ് തള്ളിപ്പോയി. സ്വാഭാവികം. നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാലോ, നിങ്ങളെ ഒരു തവണ കൊണ്ടുപോയി പിന്നെ അതിൻ്റെ പേരും പറഞ്ഞ് വീണ്ടും വീണ്ടും പേടിപ്പിച്ചൊക്കെ കൊണ്ടുപോയി കാണും, നമുക്കറിയാൻ കഴിയില്ല. അങ്ങനെ വല്ലതും കൊണ്ടുപോയതാണെങ്കിൽ നിങ്ങൾ ആ തെളിവ് മാധ്യമങ്ങളുടെ മുന്നിൽ മുഖം കാണിച്ചുകൊണ്ട്, ബ്ലർ ചെയ്യാതെ മുഖവും പേരും കാണിച്ചുകൊണ്ട് വന്ന് നിന്ന് സംസാരിക്കുക.
എന്ന് കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമായൊരു നിയമവും നിയമ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എന്തായാലും ഈ യുവ ഡോക്ടർ ആരായാലും പത്രം വായിക്കാറോ ചാനലിലെ ന്യൂസ് കാണാറോ ഇല്ലെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഏത് അഡ്വക്കേറ്റിൻ്റെ അടുത്താണ് പോയതെന്ന് മനസ്സിലാവില്ല. അങ്ങനെ പോയെങ്കിൽ അഡ്വക്കേറ്റ് കൃത്യമായി പറഞ്ഞു കൊടുത്തതിനെ 2023 അവസാനിച്ച കാര്യത്തിന് 2025 തെളിവ് കൊണ്ടുകൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ കേസ് തള്ളിപ്പോവും. അതുകൊണ്ട് ഈ കേസിന് നിയമസാധുതയില്ല എന്ന് ബുദ്ധിയും വിവരമുള്ള വക്കീലിൻ്റെ അടുത്താണ് നിങ്ങൾ പോയതെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാകും. അല്ല, ഇതൊന്നുമല്ല, എനിക്ക് ഒരു എന്താണ് റാപ്പർ വേടനെ നാണം കെടുത്തണം, റാപ്പർ വേടൻ ഇങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, റാപ്പർ വേടന് വേറെ സ്ത്രീകളുമായി ബന്ധമുണ്ട്, റാപ്പർ വേടൻ ഇപ്പോൾ ഉള്ള പ്രണയമല്ല, അതിന് മുമ്പ് പ്രണയങ്ങളും മറ്റ് ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാളുടെ മുമ്പിൽ പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ ഭാഗം ശരിയായിരിക്കും. എനിക്ക് അയാൾ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത് മറ്റുള്ളവരൊന്ന് അറിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണെങ്കിൽ ഓക്കെ, ഈ രീതി ശരിയാവും. പക്ഷേ ഇന്ന് ഈ കാണിച്ച രീതി വെച്ച് ഒരിക്കലും നിങ്ങൾക്ക് ഒരിക്കലും നീതി ലഭിക്കില്ല. നിങ്ങൾക്ക് എന്ത് നീതിയാണ് ലഭിക്കേണ്ടത് എന്തെന്നെങ്കിൽ നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ തെളിവ് ചോദിക്കും. 2 വർഷം നിങ്ങളെ കോഴിക്കോടോ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതിനൊന്നും തെളിവില്ല. തലേ ദിവസത്തെ കാര്യത്തിൽ തന്നെ ഇവിടെ തെളിവന്വേഷിച്ച് 2, 3, 7, 8 വർഷം പോയ സംഭവങ്ങളിലാണ് നമ്മൾ നടക്കുന്നത്. പക്ഷേ സ്ത്രീ സുരക്ഷാ കേരളം തന്നെയാണ് സ്ത്രീകൾക്ക് സംരക്ഷണമൊക്കെ ഇവിടെയുള്ളവർ നടത്തും, ഇതുവരെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഓർത്ത് പേടിക്കണ്ട. മുഖം കാണിച്ച് പുറത്തു വന്ന് പറയുക. ഇങ്ങനെയുള്ള വ്യക്തികളെ, സ്ത്രീകൾക്ക് നേരെ അതിക്രമണം നടത്തുന്നവരെ അല്ലെങ്കിൽ സ്ത്രീകളെ ചതിക്കുന്നവരെ സംരക്ഷിക്കുന്ന കേരളമൊന്നുമല്ല നമുക്കുള്ളത്. നമ്മളെല്ലാവരും എല്ലാവരുടെയും നീതിയുടെ മേൽ എന്താണ് കൂടെ നിൽക്കുന്നതാണ്. മാത്രമല്ല, ഇപ്പം ചിലപ്പോൾ നിങ്ങൾ അന്ന് നിങ്ങളെ വിവാഹം കഴിക്കും എന്നുള്ള ഉറപ്പുണ്ടായിരിക്കും നിങ്ങൾ പരാതി പറയാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്നൊരു പാനിക് അറ്റാക്ക് ഉണ്ടായി കാണും, ഇത്രയും കാലം എൻ്റെ കൂടെ നിന്നിട്ട് അതേ ആളെന്നെ ഇട്ടിട്ട് പോകുന്നുള്ള പാനിക് അറ്റാക്ക് ഒക്കെ ഉണ്ടായി കാണും. പക്ഷേ ഇപ്പം ഞാൻ പറയാമല്ലോ, 2023 നിങ്ങളെന്ത് പുറത്ത് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രണയം നഷ്ടപ്പെട്ട ഉടൻ തന്നെ നിങ്ങൾ അതിൽ നിന്ന് പെട്ടെന്ന് പിറ്റേന്ന് രാവിലെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസ് കൊടുക്കാനുള്ള മാനസികാവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 23, 24 ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ മാനസികമായി ഒന്ന് തയ്യാറെടുത്തത്. അപ്പോൾ തയ്യാറെടുക്കുമ്പം തയ്യാറെടുക്കുന്ന വ്യക്തിയുടെ മുഖവും പേരും ഒക്കെ തന്നെ വെളിയിൽ കാണിക്കണം, എന്നാലേ ഇനി സാധ്യതയുള്ളൂ. എന്തായാലും ശരി, ഇതിൻ്റെ ഓടിച്ചെന്ന് എന്തായാലും ഇന്ന് വേടനെ അറസ്റ്റ് ചെയ്യാനൊന്നും പോണില്ല. വേടൻ കേരളത്തിൽ ഇവിടെ തന്നെ ഉണ്ട്. അറസ്റ്റ് ചെയ്യാനൊന്നും എന്തായാലും ഓടിച്ചെന്ന് പോകില്ല. കാര്യങ്ങൾ മതിയായ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. എങ്കിലും ഒരു പെൺകുട്ടിയാണ്, അബദ്ധം സംഭവിച്ചു പോയി, നീതി ലഭിക്കണം എന്നുള്ള ആത്മാർത്ഥമായ ഒരു രീതി ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ വ്യക്തമായ രീതിയിൽ ആളുകളുടെ മുന്നിലേക്ക് എത്തുക. നമുക്ക് നോക്കാം ശരി ആരുടെ ഭാഗത്താണെന്ന്.